നമസ്കാരം. നമ്മുടെ ഭാരതീയ പൈതൃക സമ്പ്രദായത്തിൽ എന്തൊക്കെയാണ് ആരാധനകൾക്ക് വസ്തുവാകുന്നത് അല്ലെങ്കിൽ ഉപാധിയാകുന്നത് എന്ന് ചിന്തിച്ചാൽ, സകല ചരാചരങ്ങളിലും ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ആരാധിക്കുക അല്ലെങ്കിൽ സംരക്ഷിക്കുക മുതലായ കാര്യങ്ങളെ നന്നായിട്ട് അനുവർത്തിച്ചു വന്ന ആളുകളാണ് ഭാരതീയർ. ഉറുമ്പിന്, ചിതലിന്, കാക്ക, എലി, പുഴു, സകലതും ഇന്നതൊന്നൊന്നും പറയാനില്ല, എല്ലാം തന്നെ നമുക്ക് ആരാധനകൾക്ക് കാരണമായിട്ടുണ്ട്. അപ്പോൾ വൃക്ഷങ്ങൾ ആരാധനകൾക്ക് ഉപാധിയാകുന്നുണ്ട്. വൃക്ഷങ്ങളിൽ കുടികൊള്ളുന്ന പക്ഷികൾ, വൃക്ഷങ്ങളുടെ കീഴെ അധിവസിക്കുന്ന നാഗങ്ങൾ, പലവിധത്തിലുള്ള നാഗങ്ങൾ, ഭൂനാഗങ്ങൾ, കുഴിനാഗങ്ങൾ, അങ്ങനെ പല നാഗങ്ങളൊക്കെ നമ്മുടെ ആരാധനയ്ക്ക് പാത്രീഭൂതരാകുന്നുണ്ട്. സത്യത്തിൽ എന്തിനാണ് ഇതിനൊക്കെ ആരാധിക്കുന്നതെന്ന് ഇക്കാലത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പറയും അതൊക്കെ വിഡ്ഢിത്താണെന്ന് പറയും. ഈ ആരാധിക്കുക എന്ന് പറയുന്നത് ഈ കർപ്പൂരാരതി ഒഴിയുന്ന ഒരു ചടങ്ങല്ല സത്യത്തിൽ. അതിൻ്റെ മഹത്വം അറിഞ്ഞ് സംരക്ഷിക്കുക എന്നുള്ളതാണ് ആരാധനയുടെ യഥാർത്ഥ തത്വം. നമ്മുടെ അച്ഛനമ്മയും പൂജിക്കുക എന്ന് പറഞ്ഞാൽ കർപ്പൂരാരതി ഒഴിയുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം അല്ല. ആരാധന എന്ന് പറയുന്നത് അതിൻ്റെ മഹത്വം അറിഞ്ഞ് നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പം പണ്ട് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നാഗങ്ങളെ ആരാധിക്കുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമായിട്ടാണ് മനസ്സിലാക്കുന്നത് പലരും. കേരളത്തിന് വെളിയിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ മണ്ണാറശാലയും ഒക്കെ നമുക്ക് അറിവുള്ള കാര്യങ്ങളാണ് നാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇങ്ങനെ നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരാധനാ സമ്പ്രദായങ്ങളിൽ ശരിക്കും എന്താണ് ആരാധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രഥമഗണനീയമായി ആരാധിക്കുന്നത് കാവുകളാണ്. കാവുകൾ, വൃക്ഷങ്ങൾ, സസ്യലതാദികളൊക്കെ അതിന് ആരാധിക്കാൻ വേണ്ടിയിട്ടൊരു ഹേതുവാണ്. അപ്പോൾ നമ്മൾ സാധാരണ വലിയ സ്ഥലങ്ങൾ, ഭൂസ്വത്തുക്കളൊക്കെ ഉള്ള ആളുകൾ ഒരു 10 സെൻറ്റ് സ്ഥലം കാവായിട്ട് നീക്കി ഇടുമായിരുന്നു. എന്തിനാണ്? ആ ജൈവ വൈവിധ്യങ്ങളെ അതേപോലെ നിലനിർത്താനായിട്ട്. എത്രയോ വർഷം പഴക്കമുള്ള ജൈവ വൈവിധ്യങ്ങളെ ആരാലും ഇടപെടാതെ സ്വതന്ത്രമായിട്ട് ആ ജൈവ വൈവിധ്യം അങ്ങനെ അങ്ങനെ തന്നെ നിലനിർത്തണം എന്നാഗ്രഹിച്ചുകൊണ്ട് കാവുകളായിട്ട് നിലനിർത്തുമായിരുന്നു.
അപ്പോൾ അതിൽ ഈ ജൈവ വൈവിധ്യങ്ങൾ എന്നൊക്കെ പെട്ടു പല ചെടികൾ, പല വൃക്ഷങ്ങൾ ഒക്കെ അതിൽ പെട്ടു. കൂടാതെയോ അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ജൈവസമൂഹങ്ങൾ, ജീവികൾ ഒക്കെ അതിൽ പെട്ടിട്ടുണ്ട്. പല ജീവികളും ഉണ്ട്. ഈ ജീവികളൊക്കെ എന്തിനാ നമ്മൾ സംരക്ഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയുടെ നിലനിൽപ്പിന് അത്തരം ജീവികൾ ആവശ്യമാണ് എന്നുള്ളതാണ്. നമ്മുടെ പ്രകൃതിയിലുള്ള പല നെഗറ്റീവ് എനർജിയെയും അവർ സ്വാംശീകരിച്ചിട്ട് പോസിറ്റീവാക്കുന്നു. അങ്ങനെയുള്ള എത്രയോ ചെടികളുണ്ട്, എത്രയോ ജീവികളുമുണ്ട്. അങ്ങനെയുള്ള ജീവിസമൂഹങ്ങളിൽ പരമപ്രധാനമായിട്ടുള്ള മറ്റൊന്നാണ് നാഗദേവതകൾ എന്ന് പറയുന്നത്. നമ്മൾ കാണുന്ന കേവലം സിമൻറ്റ് തറകളും കല്ലിൻ്റെ നാഗരൂപങ്ങളുമാണ് സർപ്പങ്ങൾ എന്ന് തെറ്റിദ്ധരിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ അതൊന്നുമല്ല നാഗങ്ങൾ. അത് സിംബോളിക്കായിട്ട് അവിടെ വെച്ചിരിക്കുന്നു എന്നുള്ളതും അതിൻ്റെ കീഴെ അഥവാ അതിൻ്റെ പ്രദേശത്ത് ആ സാന്നിധ്യം നന്നായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോർഡ് വെക്കുന്ന പോലെ മാത്രമേ ഇതിനെ സിംബോളിക്കായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ ശരിക്കും. അപ്പം അത്തരം നാഗസങ്കല്പങ്ങൾ പല കുടുംബങ്ങളിലും ഉണ്ടായിരുന്നു എന്നും ആ കുടുംബങ്ങളിലൊക്കെ ഇത് ആരാധിച്ചിരുന്നു വെച്ചാൽ കാവുകൾ സംരക്ഷിച്ചിരുന്നു എന്നും ക്രമേണ 4ഉം 5ഉം കാവുകളുള്ള സ്ഥലങ്ങളിലൊക്കെ അതിനെ ലോപിച്ച് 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 കൊണ്ടുവന്ന് ഒന്നാക്കുകയും പിന്നെ ഒന്നും സമർപ്പിക്കുകയൊക്കെ ചെയ്ത അവസ്ഥകളൊക്കെ വന്നിട്ട് പല കുടുംബങ്ങളിലും നാമാവശേഷമായി പോയിട്ടുള്ള കാവുകൾ, നാമാവശേഷമായി പോയ തറവാടുകളും തലയും വാലില്ലാത്ത തറവാടുകളൊക്കെ ഇന്ന് അറിയപ്പെടുന്നുണ്ട്. അത് എവിടെയാണെന്ന് പോലും ആർക്കും അറിയാത്ത അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. വംശങ്ങൾ പോലും നശിച്ചു പോയ അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നത്? പ്രധാനപ്പെട്ട ഒരു തന്തു, ഒരു തത്വം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ അതിനോടനുബന്ധിച്ചതെല്ലാം തന്നെ നഷ്ടപ്പെടും, നശിച്ചു പോകും അറിയാതെ. അങ്ങനെ അറിയാതെ നശിച്ചു പോയ പല കുടുംബങ്ങളും വംശങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ തനിമയെ നിലനിർത്തി അതിനോടനുബന്ധമായിട്ടുള്ള കുടുംബങ്ങളെയും കുടുംബാംഗങ്ങളെയും തറവാടുകളെയും എല്ലാം തന്നെ സംരക്ഷിച്ചു പോകുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നും അതിൽ പരമപ്രധാനമായിട്ട് നാഗങ്ങളുണ്ടെന്നും മനസ്സിലാക്കുക.
ഈ നാഗാരാധനാ സമ്പ്രദായങ്ങളിലൊക്കെ എന്താ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലുള്ള നാഗങ്ങൾ സ്വയംഭൂവായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ നിലനിന്ന് പോകുന്ന നാഗങ്ങളുണ്ട്. ചിലതിനെ പ്രത്യക്ഷമായിട്ട് പാമ്പുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും, പുറത്ത് കാണാൻ പറ്റും. കാണാത്ത പാമ്പുകൾ അനേകമുണ്ടാവും അതിനകത്ത്. അങ്ങനെ പലതരത്തിലുള്ള കാവുകളുമുണ്ട്. സത്യത്തിൽ അവരെ ദ്രോഹിക്കാതെ സ്വസ്ഥമായിട്ട് അലയാൻ വിടുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. അവർ അവരുടെ ലോകത്ത് വിഹരിച്ചു കൊള്ളട്ടെ, നാഗലോകത്ത് വിഹരിച്ചു കൊള്ളട്ടെ എന്ന് ചിന്തിച്ചാൽ മതി. പക്ഷെ നമ്മൾ ഇങ്ങനെ ആരാധിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതിന് വർഷത്തിലൊരിക്കലൊക്കെ ആ വിഷയങ്ങളെ കൈകാര്യം ചെയ്ത് നല്ല പ്രാഗൽഭ്യമുള്ള തന്ത്രവിഭാഗത്തിൽപ്പെട്ട തന്ത്രികളൊക്കെ, പാമ്പമേക്കാട്ട് തന്ത്രിമാരെ പോലെയുള്ള അറിവുള്ള അത്തരം അധികാരമുള്ള, പൂജാധികാരമുള്ള, പ്രതിഷ്ഠാധികാരമുള്ള തന്ത്രി കുടുംബങ്ങളൊക്കെ അതിനെ വേണ്ടുന്ന തരത്തിൽ പ്രതിഷ്ഠിക്കുകയൊക്കെ ചെയ്യും. മണ്ണാറശാല ആ ഭാഗത്ത് പ്രശ്നം വെക്കാൻ ഞാൻ പോയപ്പോൾ ഈ പാമ്പ് വരുന്നതിന് അവിടുത്തെ ചില വീട്ടുകാരൊക്കെ പറയുന്നത് കുഞ്ഞ് വരുന്നുണ്ട് എന്നാണ്. അമ്മേ ദേ കുഞ്ഞ് വരുന്നുണ്ടെന്ന് പറയും. ഈ കുഞ്ഞ് വരുന്നുണ്ട് കഴിഞ്ഞാൽ പാമ്പ് വരുന്നുണ്ടെന്നാണ് അർത്ഥം. നല്ല നാഗങ്ങളാണ് വരുന്നത്. അപ്പോൾ അവിടുത്തെ മുത്തശ്ശിമാരൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്, അയ്യോ എൻ്റെ കുഞ്ഞിനെന്തോ പറ്റി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു എന്താ പറയുക, ഒരു വളരെ പ്രധാനപ്പെട്ട നമ്മളുടെ ഒരാളാണെന്ന തരത്തിലൊക്കെയാണ് പാമ്പുകൾ പല കുടുംബങ്ങളിലും അവർ സങ്കല്പിക്കുന്നത്. ഞാൻ ഇന്നലെ തറവാടിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ഇന്റിമസി, ഗാഢമായിട്ടുള്ള ബന്ധം അത് നാഗങ്ങളോടും ഉണ്ടായിരുന്നു. വിഷനാഗങ്ങളെന്ന് വെച്ചിട്ട് ആ തരത്തിലല്ല അതിനെ കാണുന്നത്, ഒരു ദൈവിക പരിവേഷത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. അതിന് അത്തരത്തിലുള്ള പല കഥകളുണ്ട്. ഈ ദൈവികമായി ഇത്തരം നാഗങ്ങൾക്ക് ദേഹനാശം സംഭവിച്ച സമയത്ത് അതിൻ്റെ ഇണകൾ കാണാൻ വരുന്നതും പട്ടിൽ കിടത്തി വിളക്ക് വെച്ച് അങ്ങനെ ചെയ്തപ്പോൾ ആ ഇണയ്ക്ക് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും അകന്നു നിന്നതും അന്നേരം ഇണ വന്നു പോയതൊക്കെയുള്ള പല വിഷയങ്ങളും മണ്ണാറശാല വർഷം വെക്കാൻ പോയപ്പോൾ ഞാൻ നേരിട്ട് കേൾക്കുകയുണ്ടായി. അവിടെ നിന്ന് തന്നെ അനുഭവസ്ഥരിൽ നിന്ന് തന്നെ കേൾക്കുകയുണ്ടായി. നമുക്കൊരു രോമാഞ്ചം വരില്ലേ സത്യത്തിൽ ആ കഥകൾ കേൾക്കുമ്പോൾ. നമ്മളിപ്പോൾ പശുവിൻ്റെയും പട്ടിയുടെയും ഒക്കെ വളർത്തുന്ന കഥകൾ നമ്മളറിയുന്നു. നാഗങ്ങളുടെ കഥകൾ പല വീഡിയോയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വളരെ കൗതുകം എന്നല്ല, അത്ഭുതം എന്ന് തന്നെ പറയേണ്ടി വരും അത്തരം കഥകൾക്ക് പിന്നിൽ. അപ്പോൾ ഇത്തരം നാഗങ്ങളെ നമ്മുടെ ദേശത്ത് നിന്ന്, നമ്മുടെ ഭൂമിയിൽ നിന്നൊക്കെ പാടെ ഇല്ലാതാക്കി അവിടെ സിമൻ്റ് തറകളൊക്കെ ആക്കി മാറ്റി വെച്ച് അങ്ങനെയല്ല, കാവുകൾ കാവുകളായിട്ട് നിലനിർത്തി ആരാധിച്ച് ആ നാഗങ്ങളെ അങ്ങനെ തന്നെ, ആ ജൈവ വൈവിധ്യത്തെ അങ്ങനെ തന്നെ നിലനിർത്തി ആരാധിക്കേണ്ടതാണെന്നാണ് ശരിക്കും പറയേണ്ടത്.
അങ്ങനെ ആരാധിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ പല വിഷങ്ങളെയും വലിച്ചെടുക്കുന്ന നാഗങ്ങളായിട്ട് മാറുമെന്നാണ്. പല കുടുംബ ദുരിതങ്ങളെയും വലിച്ചെടുക്കുന്ന നാഗങ്ങളായിട്ട് മാറും. നാഗങ്ങൾ സത്യത്തിൽ വെറും നാഗരൂപികളല്ല. ആ നാഗരൂപികൾ നമ്മുടെ ദേഹത്തുണ്ട്, നമ്മുടെ നാഡീഞരമ്പുകളിലുണ്ട്, DNA-യിലുണ്ട്, നമ്മുടെ ബീജങ്ങളിൽ പോലും അത്തരം നാഗങ്ങൾ കുടിയിരിക്കുന്നുണ്ട്. സത്യത്തിൽ ആ സമാനമായിട്ടുള്ള രൂപങ്ങളാണ്. തക്ഷകൻ എന്താണ്, പുഴു എന്താണെന്നൊക്കെ പണ്ട് കാലത്ത് ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആ ബീജസ്വരൂപികൾ, ആ സർപ്പസ്വരൂപികളൊക്കെ നമ്മുടെ ദേഹത്തുമുണ്ട് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് അതിനെ പിടിച്ച് മടിയിലിരുത്തണം എന്നൊന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനെ ഉപചരിക്കണം, നമ്മൾ ഈ പറഞ്ഞ പോലെ നിലനിർത്തണം, പ്രകൃതിയുടെ ഭാഗമായിട്ട് നിലനിർത്തണം എന്നുള്ളതാണ്. ഒന്ന് ചിന്തിക്കുക, നമുക്ക് കാവലാളുകളാണ് നമ്മുടെ നാഗദൈവങ്ങൾ. ദൈവങ്ങൾ തന്നെ, ദിവ്യത്വമുള്ള ദൈവങ്ങൾ തന്നെ, ചൈതന്യവത്തായിരിക്കുന്ന മൂർത്തികൾ തന്നെയാണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും എല്ലാവർക്കും നാഗദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും വേഗം കാണാം. നമസ്തേ.